കൂട്ടുണ്ടോ പക്ഷേ
ഇവിടെ കണ്ണാടി വെച്ച് കളിക്കുന്നത് തന്നെ അമ്മേ. ഏ ഏ കുഴപ്പമൊന്നുമില്ല.
എന്നാടാ കുഴപ്പമുണ്ടോ? നല്ലതാണോ നല്ലതാണോ?
എങ്ങോട്ടാ കണ്ണാടിയൊക്കെ വെച്ച് എങ്ങോട്ടാ?
ഞങ്ങൾ ഇന്നൊന്ന് ഔട്ടിങ്ങിന് പോകണ്ടെന്നൊക്കെ നീ പറഞ്ഞായിരുന്നു.
ഔട്ടിങ്ങിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, നമ്മൾ ഇന്നൊരു അടിപൊളി സ്ഥലം കാണാനല്ലേ നമ്മൾ പോകുന്നത് നിമിഷം.
ഏ അതെ അതെ, കുറേ ദിവസമായി ഞങ്ങളവിടെ പോകാൻ ഇറങ്ങുന്നു. ഞങ്ങൾ എന്നും വീട്ടിലിരുന്നുള്ള വീഡിയോ ഒക്കെ അല്ലേ എടുക്കണേ.
അതെ,
അപ്പം ഞങ്ങൾ ഓർത്തു ഇന്ന് പുറത്തൊക്കെ പോയി.
ഒരു ദിവസം നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച.
പിന്നെ അതെ അതെ, പിന്നെ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ മാറി, നല്ല തണുപ്പൊക്കെ ആയി.
അതെ,
ഈ മരങ്ങളുടെ ഇലയൊക്കെ നല്ല ചുമന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കളറ് മാറി തുടങ്ങി കേട്ടോ.
കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ എന്ന്
ആ
മൊത്തം കളറായിട്ടുണ്ടോ നമുക്ക് അറിയത്തില്ല കേട്ടോ, പോയി നോക്കിയാലേ അറിയാവുള്ളൂ.
ഓർത്തു.
അതെ, അത് പോട്ടെ. ഇത് ഇവനെന്നീ കിടന്ന് കരയുന്നേ?
ഇവൻ ഉറക്കം വരുന്നുണ്ട് ചായ.
വണ്ടി കയറിയിരുന്ന് ഉറങ്ങാനായിട്ട് റീബൂട്ടം വരുന്നുണ്ട്, അവനെ എടുത്തോടി.
അവൻ ഉറങ്ങേണ്ട സമയം കഴിഞ്ഞു, അതുകൊണ്ടാട്ടോ.
അത് നമുക്ക് പയ്യെ ഇറങ്ങാം.
ഇറങ്ങാം ഇറങ്ങാം.
ചാച്ചൻ അതുപോലെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ചാച്ചാ എന്നാ കഴിക്കുന്നേ?
ചാച്ചന് പോരാൻ മടി.
പയറ്, മീൻകറി, അച്ചാറ്.
പയറ്, മീൻകറി, മുളകച്ചാറ്, നമ്മുടെ കാന്താരി മുളകിൻ്റെ അച്ചാർ അല്ലേ? ഇത്ര മതി ചാച്ചന്.
ധാരാളം.
നമ്മുടെ ട്യൂണ ട്യൂണയും കൊണ്ട് അമ്മ നല്ല കിടിലൻ മീൻകറി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇച്ചിരി എടുത്തുള്ളൂ.
മിറക്കൂട്ട ഹലോ, നമുക്ക് പോവാം, ഇറങ്ങാം. ഇതാട്ടോ അമ്മ ഉണ്ടാക്കിയ ട്യൂണയുടെ മീൻകറിയാണ്, കിടിലൻ മീൻകറിയാണ് കേട്ടോ.
അതെ അതെ, പെട്ടെന്ന്
ട്യൂണയെല്ലാം പൊടിഞ്ഞു പൊടിഞ്ഞ് കാണുന്നതാണ്. അത് ക്യാൻഡ് ട്യൂണയാണ് കേട്ടോ. അത് ക്യാൻഡ് ട്യൂണയായിട്ടാണ് അങ്ങനെ പൊടിഞ്ഞിരിക്കുന്നത്.
കാൻഡിഡൂണിയാ കാൻഡിഡൂണിയാ.
നമുക്കൊന്ന് ഇറങ്ങാം. അവരിപ്പോ വണ്ടി കയറിയാ ഉറങ്ങാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
അതെ, ഞങ്ങൾ കുറേ പ്രാവശ്യം ഉറക്കാൻ കിടത്തി കേട്ടോ. കിടത്തി കിടന്ന് അവൻ ഉറങ്ങുന്നില്ല.
ആ അതെ, എന്നാ പിന്നെ ഞങ്ങളങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു അല്ലേ?
അതെ അതെ
നിമിഷ പറഞ്ഞ പോലെ നിന്റെ പല്ലുവേദന എങ്ങനെയുണ്ട്?
അയ്യോ അപാര പല്ലുവേദന. ഇതിന്റെ ജീവിതത്തിൽ ഇത് കൂട്ട് പല്ലുവേദന വന്നിട്ടില്ല.
കുറഞ്ഞോ പല്ലുവേദന? ശരിയായോ ഇപ്പം?
പല്ലുവേദന കുറഞ്ഞു വരുന്നെന്ന് പറയാവുള്ളൂ, പക്ഷെ അധികം ആയിട്ടില്ല.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഡെന്റിസ്റ്റിൻ്റെ ഒക്കെ അടുത്ത് പോയി കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു അല്ലേ അമ്മേ?
അതെ അതെ. ഇല്ല, പല്ലിൻ്റെ കുഴപ്പമൊന്നും അല്ല കേട്ടോ.
ചെറിയൊരു ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട് മോണയ്ക്ക്.
ആ
അതെ, രണ്ട് പല്ലിൻ്റെ ഇടയ്ക്ക് ഫുഡ് കയറിയിരുന്നേച്ച്
അപ്പൊ അതിന്റെ
ആ ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ അതിന്റെ ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ട്.
ഇൻഫെക്ഷൻ ആയതാ.
അപ്പൊ അത് എനിക്ക് ഇതുപോലൊരു വേദന വന്നിട്ടില്ല എൻ്റെ ജീവിതത്തിൽ.
അവരാ
അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി.
അതോട്ടോ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഇവളെ ഏ രണ്ട് മൂന്ന് രാത്രി ഫുള്ളിന് കരച്ചില്ല.
എത്ര രാത്രി കരഞ്ഞാ ഞാൻ, എത്ര രാത്രി ചാൻ മുമ്പിൽ നിന്ന് ഞാൻ കരഞ്ഞു പറഞ്ഞു
കാരണം വെള്ളിയാഴ്ച അവൾക്ക് പല്ലിന് വേദന വന്ന് ശനി ഞാനും ഡോക്ടറെ കാണാൻ പറ്റിയില്ല.
വന്നു. അതെ, ഞാൻ പറ്റിയില്ല. അതെ അതെ അതെ.
അതുകൊണ്ട് കുഴപ്പമില്ല, നീ കയറിക്കോ, വണ്ടി കയറിക്കോ.
അയ്യോ, ഇപ്പൊ ഏതായാലും കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്,
അതെ അതെ അതെ.
പുറത്തിറങ്ങി കാറ്റൊക്കെ കൊള്ളുമ്പോൾ ശരിയാവും.
ശരിയാവുമെന്ന് വിചാരിക്കാം.
നിമിഷേനാട്ടോ കയറി ഒരു സ്ഥലത്ത് വരാൻ ഏറ്റവും പാട് അല്ല അമ്മേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മളൊരു സ്ഥലത്ത് പോയി കഴിയുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങുന്നത് അതിൻ്റെ പേരിലായിരിക്കും ഇവിടെ ഫുള്ള് പ്രശ്നങ്ങൾ.
അങ്ങനെ പറയരുതടാ.
ആയനാ പിള്ളേരൊക്കെ വണ്ടി കയറിയിരിക്കുന്നത് കണ്ടോ?
പിള്ളേരൊക്കെ ഇല്ലേ, പിള്ളേരൊക്കെ ഉള്ളപ്പോ എന്താണേലും നിനക്ക്
ആ ഞാൻ പറയാം അതിന്റെ
ഇതുണ്ടോ?
സുഖമായിട്ട് കയറിയൊക്കെ ഇരുന്നാ മതി.
കാരണം ഞാൻ പറയാം ഞാൻ കാരണം പറയാം.
ഏ ആ
ആ
ഞാൻ എന്താ ചെയ്യണേ, നേരെ വന്ന് കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നു.
അതെ അതെ അതെ, അവരൊന്നും അറിയണ്ട കേട്ടോ.
അപ്പൊ ഞങ്ങളോ ഞങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട് നോക്കാൻ.
എടി, അപ്പൊ അമ്മ നോക്കുന്നില്ല, അമ്മ ഏറ്റവും ബാക്കി കയറിയിരിക്കുന്നുണ്ടല്ലോ.
അമ്മേ ഞാൻ ആ അമ്മേ ഞങ്ങൾ ഞാൻ ഞങ്ങളെന്ന് ഉദ്ദേശിച്ചത് ഞാനും അമ്മേനെ ഉദ്ദേശിച്ചേ.
ആ
ആണോ?
ആ അതാ ഞങ്ങളെന്ന് ഉദ്ദേശിച്ചല്ലേ അമ്മ.
എന്നാ കുഴപ്പമില്ല.
പിന്നെ അല്ലാണ്ട് ഇവൻ ചാടി കയറി ഇരുന്നു വാ വാ സമയം പോയി, ഇറങ്ങുന്നില്ലേ ഇറങ്ങുന്നില്ലേ എന്ന് ചോദിച്ചു തുടങ്ങും കേട്ടോ.
ആ അതെ അതെ, വാ വാ വാ, ഇറങ്ങ് ഇറങ്ങ്.
അമ്മ മഴക്കാറ് കണ്ടോ അമ്മേ?
ഇന്ന് നല്ല മഴയാന്ന് തോന്നുന്നു.
നല്ല മഴക്കാലം, അത് നല്ല രസം കേട്ടോ.
അടിപൊളി.
നമുക്ക് ആ പാർക്കിലൊക്കെ പോകാൻ ഈ കാലാവസ്ഥ കേട്ടോ നല്ലേ.
ആ ശരിയാ, ഒത്തിരി വെയിലും ഇല്ലാത്തോണ്ടല്ലേ.
അതെ അതെ അതെ
നീ അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ, ഉറങ്ങരുത് കേട്ടോ റീകൂട്ടാ. ഓക്കെ. ഈ മരങ്ങളുടെ എല്ലാം കളറ് മാറിയെന്ന് പറഞ്ഞാ കേട്ടോ നമ്മൾ ഇറങ്ങുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ കളറ് മാറിയാൽ മതിയായിരുന്നു അല്ല അമ്മ?
ശരിക്കും പറഞ്ഞാ ഓട്ടം
അതെ അതെ. ഇതുണ്ട്, ഇതൊക്കെ ഇടയ്ക്ക് ചുമപ്പായി തുടങ്ങിടാ.
ചുമപ്പായി. ശരിയാ ശരിയാ ശരിയാ.
തുടങ്ങിയതേ ഉള്ളൂ.
അവിടെ കുറച്ചും കൂടെ മേപ്പിൾ മരങ്ങളുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാലമ്മേ.
അതെ,
കാണാമെന്ന് വിശ്വസിക്കുന്നു.
ഏ
നമുക്ക്
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ കാണുന്ന സൈഡിലുള്ള മരങ്ങളൊക്കെ ആണെങ്കിൽ ഇച്ചിരൂടെ സമയം എടുക്കും ഉച്ചായ, ഇച്ചിരൂടെ സമയം എടുക്കും.
ഏ
കാരണം ഓട്ടം സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ.
നമുക്ക് ഏറ്റവും താമസിച്ചാ വരുന്നേ.
ആണല്ലേ? ഓ കൊള്ളാല്ലേ, കളർ കുറച്ചൊക്കെ മാറിയിട്ടുണ്ടല്ലേ?
ആ കുറച്ചൊക്കെ സമയമായിട്ടില്ല ചേച്ചിയോട്.
അല്ലേ? ഇവിടെയൊക്കെ ഇതുണ്ടോ? ഉണ്ടോ?
നമ്മൾ ഇച്ചിരി നേരത്തെ ആണോ ഒരു സംശയം. അവിടെ
പക്ഷെ ഇത് ശരിക്കും ഓട്ടം കഴിയാറായി, വിന്റർ തുടങ്ങാറായി.
അതെ അതെ, അവിടെ ചെല്ലുമ്പോ അറിയാം.
താമസിച്ചാന്ന് തോന്നുന്നു ഇപ്രാവശ്യത്തെ അല്ലേ?
നമ്മുടെ ജാനകി ഇല്ലേ ചായ,
അതെ അതെ,
ഏ
ജാനകി ജാനകിക്ക് ഒരു ഒരു കളറുള്ള ഒരു ഇല കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് വരുമ്പോ കുറച്ചില
ഒരിലയല്ല കുറച്ചല്ല.
ആണോ?
ജാനകി എനിക്കുണ്ട്. അതുകൊണ്ട് വല്ല പരിപാടി ചെയ്യാനായിരിക്കും അല്ലേ?
ആ നല്ല വല്ലതൊക്കെ ഡിസൈൻ ചെയ്യാനായിരിക്കും കേട്ടോ.
ഡ്രസ്സ് ഉണ്ടാക്കാനായിരിക്കും അല്ലേ ജാനകി?
അതെ അതെ അതെ. കാരണം ജാനകിക്ക് ഇവിടെ കേട്ടോ ഒരു ലോഡ് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
നമുക്കെന്നൊരു ചാക്കിലങ്ങ് ഉണ്ടായേക്കാം. ഒരുത്തൻ ഉറക്കം മൂത്ത് കേട്ടോ. നോക്കി, അവൻ ആ സീറ്റ് ബെൽറ്റിന്റെ ബെൽറ്റൊക്കെ ഊരാൻ നോക്കുന്നുണ്ടേ. ഇല്ലടാ ഇല്ല ഇല്ല, നമ്മളിപ്പോ എത്തും, ഇപ്പോഴെത്തും,
അവനൊന്ന് ചെരിഞ്ഞ് കമുന്നൊക്കെ കിടന്നാലോ കേട്ടോ ഉറക്കം ഉറങ്ങാൻ പറ്റുള്ളൂ.
ഉറക്കം വരുവുള്ളൂ. അതെ അതെ അതെ. നമ്മളങ്ങനെ നമ്മുടെ പാർക്കിലെത്തി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു ബൊട്ടാനിക്കൽ ഗാർഡൻ ആണ് ഇത്. നമ്മൾ ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ടല്ലേ നിമിഷ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടൊക്കെ കേട്ടോ കേട്ടോ.
അത് ഓരോ സീസണിലും ഓരോ ഭംഗിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടെ അപ്പൊ അത് ഓരോരോ കാഴ്ചകളാ. സ്പ്രിങ്ങിന് വരുമ്പൊക്കെ പൂക്കള് അല്ലേ,
അതുപോലെ തന്നെ അതെ, തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു പാർക്കും ഉണ്ട്.
പാർക്കുണ്ട്,
മിറക്കൂട്ടിന് കളിക്കാനും നല്ലതായിരിക്കും കേട്ടോ.
മിറക്കൂട്ടിനുള്ള ഐസ്ക്രീം വാനുണ്ട്.
അയ്യോ, ഒരു ഐസ്ക്രീം കിടപ്പുണ്ടല്ലോ.
ആ നമുക്ക് ഐസ്ക്രീം മേടിക്കണ്ടടാ.
അതെ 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 അതെ.
ഏ പിന്നെന്താ, പറഞ്ഞ പോലെ തന്നെ സ്ഥലത്തെത്തിയപ്പോ റീ ഉറങ്ങി കേട്ടോ. അമ്മയും മോളൊന്ന് മാച്ചാണല്ലോ ഒന്നോ.
ഞങ്ങൾ വാച്ചിങ്ങിൽ അങ്ങനെ
ഏ
അമ്മയോട് പറഞ്ഞു നിമിഷയ്ക്കും കൂടെ പിങ്കിടായിരുന്നു നമ്മൾ.
കറക്റ്റ് മിറായിക്ക് മാച്ചാന്ന് ഡ്രസ്സ് അമ്മ എപ്പോഴും എടുത്തോളൂ.
അത് ഞങ്ങൾ അങ്ങനെ വരുവുള്ളൂ കേട്ടോ.
നീ ശ്രദ്ധിച്ചിട്ടുണ്ടോടി?
ഞാൻ കണ്ടിട്ടിട്ടല്ലോ അല്ലേ നിമിഷേ?
അപ്പൊ നമ്മള എടി നമ്മളൊക്കെ ആരായി അല്ലേ?
Yeah, yes, please.
Yes ഏയ്
How's your ice cream, Mira? You like it?
ചോദിക്കേണ്ട കാര്യമുണ്ടോ?
പറ. ഇപ്പൊ നേരത്തെ പറ, അവിടെ പറയുന്നത്
അതെ അതെ അതെ.
ഇതേ നേരെ കാണുന്ന കേട്ടോ നമ്മുടെ ജാപ്പനീസ് ഗാർഡൻ എന്നാട്ടോ പറയുന്നത്.
യമ്മി എന്നൊക്കെ പറഞ്ഞു.
ചെറിയൊരു ബൊട്ടാനിക്കൽ ഗാർഡൻ ആണ്. അതുപോലെ തന്നെ ഇതുണ്ടോ ഈ കാണുന്നത് പിള്ളേർക്കുള്ളൊരു പാർക്കാട്ടോ. നമുക്ക് ആദ്യം ഗാർഡനിൽ പോയിട്ട് ഇവരിപ്പോൾ അടയ്ക്കുക, അതിന് പിന്നെ നമുക്കിതൊന്ന് കയറി കണ്ടിട്ട് നമുക്ക് പാർക്കിൽ പോയി മിറക്കൂട്ടനെ കൊണ്ട് കുറച്ച് നേരം കളിപ്പിക്കാല്ലേ. അവൾക്കാണ് ഈ പാർക്ക് പാർക്ക് എന്ന് പറഞ്ഞ ജീവനാ.
നമുക്ക് വേണേ കുറച്ച് ഓർമ്മകളിലൊക്കെ.
ഇലകളൊക്കെ അതേ കളർ മാറിയിട്ടോ എനിക്ക്. ആ നല്ല രസം കേട്ടോ,
ഇതുണ്ടോ?
ആ
ആ ഇത് ഇത്
എൻ്റെ അകത്തുണ്ട്.
അങ്ങനെ കളർ മാറിയല്ലേ കാണിക്കാൻ പറ്റിയല്ലേ?
അതെ,
കൊള്ളാട്ടോ. ഇതിപ്പോ ശരിക്കും പച്ച കളറാ അല്ലേ?
നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ കിടന്ന് ഒത്ത പിന്നെ
ഓ എന്നെ രസം നോക്കിയല്ലേ അമ്മ. ജാനകി ഈ കാണുന്നൊക്കെ പറക്കിക്കോ.
അതെ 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 സത്യം.
അല്ല, ഈ ഇലയുടെ പ്രത്യേകത ഉണ്ടോ? എനിക്ക് നല്ല ഇതുണ്ടോ?
ഒരു സിപ്പ് ലോക്കിലുള്ള ഇലയിലും കൊണ്ടാൻ പറ്റിയാൽ മതി എഴുന്നടാ.
സിപ്പ് ലോക്കില്ല.
അല്ല, ഈ ഇലയുടെ പ്രത്യേകത ഉണ്ടോ? പൂ പോലെ ഇരിക്കുന്നത്,
ആ
അത് ശരിയാ കേട്ടോ.
ഇതള് പോലെ, പൂവിന്റെ ഇതള് പോലെ. ഞാൻ അവിടുന്ന് നോക്കി ഈ ഇലക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടോ?
ശരിയാണല്ലോ.
ആ ഈ പൂ കൊണ്ട് നമുക്ക് റോസപ്പൂ ഉണ്ടാക്കാലോ.
ഉണ്ടോ?
ഇത് വേണമെങ്കിൽ കുറച്ച് പെറുക്കിക്കോ അമ്മ. ഇത് മിക്കവാറും ജാനകിക്ക് പാവാടയിലൊക്കെ ഒട്ടിച്ചു വെക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
നോക്കാം നോക്കാം. മിറ ഐസ്ക്രീം കൊണ്ട് മീശയൊക്കെ വരച്ചോണ്ടിരിപ്പുണ്ട്.
പ്രത്യേകത
അവളെ
മീശ ഈ താറാവിൻ്റെ പ്രത്യേകത ഉണ്ടടാ, നല്ല സുഖമായിട്ട് പറന്നു പോവും.
ഏ ആണോ?
പിന്നെ
ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ വരുന്ന താറാവല്ലല്ലോ.
അത് തന്നെയാന്നേ.
ആ താറാവല്ല ആണോ? അതാ
കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ പക്ഷിയാന്ന് നമുക്ക് തോന്നുള്ളൂ.
അതെ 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 അത് തന്നെയാ.
ഇത് താറാവാ പറക്കണേ നമ്മൾ വിചാ- അത് കൂട്ട് പറക്കലായി പറക്കുന്ന ഈ താറാവ് പറക്കണേ.
പൊക്ക ഒരുപാട് പൊക്കത്ത് പറക്കൂട്ടോ.
ഇത് കണ്ടോ റീബൂട്ടിനെ കണ്ടോ?
അത്
കണ്ടോ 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 കണ്ടോ,
കണ്ടോ ഈ മഞ്ഞ കളറിൽ കണ്ടോ, ഗോൾഡനാ.
ഭയങ്കര വലിയ മീനാട്ടോ. വലിയ അമ്പലക്കുളത്തിലൊക്കെ കാണുന്ന കൂട്ട് മീ മീനല്ലേ?
അതെ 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 അതെ. കണ്ടോ ഒരു താറാവിനൊരു മഞ്ഞ പൊട്ട് കണ്ടോടാ.
ഓ ശരിയാണല്ലോ.
അതിനെ പോലും താറാവല്ലേ അത്?
അതാണ് താറാവിൻ്റെ പേര് പറയാമോ?
ഓ നോക്കിയേ,
തിലകൻ. തിലകനത്
തിലകക്കുറി അണിഞ്ഞ കാരണം നല്ല വലിയ മീനാട്ടോടാ.
തിലകൻ. ആ ശരി ശരി ശരി.
കണ്ടോ?
ഇതുണ്ടോ ഒരു വെളുത്ത മീനെ കണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു.
ആ അതെ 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 ഇത് ഇഷ്ടം. അമ്മ ഇങ്ങോട്ട് നോക്കി.
ഒമ്മേ ഇഷ്ടം പോലെയുണ്ട്.
ശരിക്കും ഒരു ജാപ്പനീസ് സ്റ്റൈലിലാട്ടോ ഈ ഗാർഡൻ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അതാണ് ഇതിനെ ജാപ്പനീസ് ഗാർഡൻ എന്ന് വിളിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു ചെറിയ ഹട്ട് പോലെ കണ്ടോ നിങ്ങൾ? അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അല്ലോ ഞാൻ പറഞ്ഞു
ഇത് കണ്ടോടാ, എത്ര മുത്ത് വെച്ചേക്കുന്നുണ്ടോ? ആ ചെടിയിൽ മുത്ത് വെച്ചേക്കണ കണ്ടോ?
ആ ചെടിയെ മുത്ത് വെക്കാൻ എന്തൊരു കഷ്ടപ്പെട്ട് കാണും അല്ലേ?
അതെ അതെ അതെ, നല്ല രസമുണ്ടല്ലേ?
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അകം കണ്ടോ? അകം നോക്ക്, അകം കണ്ടോ?
കഴിക്കാൻ കഴിക്കാൻ പറ്റുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കച്ചി തൂങ്ങി കിടക്കുന്ന പോലെ കണ്ടോ അമ്മേ?
ആ തലമു തലമുടി പോലെ, തലമുടി.
അല്ലേ, തലമുടി പോലെ അല്ലേ, പനങ്കോല കിടക്കുന്ന പോലെ കിടക്കുന്നു അല്ലേ?
ആ ഏതാ? ആ പനങ്കല കിടക്കണ പോലെ ഉണ്ട്. ഓരോ ഇലയ്ക്ക് ഓരോ ഭംഗിയല്ലേ നോക്കിയേ. ഈ ഇല നോക്കിയേ.
ഇതിനൊക്കെ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് കേട്ടോ അല്ലേ?
അത് ശരിയാ. ഇതിൻ്റെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്നാ ചെടിയാന്നൊക്കെ.
കണ്ടോ
ആ
ഇതൊരു കടും മെറൂൺ അല്ലേ?
അതെങ്ങനെയാ ഇത് പലതും മാറി മാറി വരുന്നതായിരിക്കും അല്ലേ? കരിയില കൂട്ടിയിട്ടേക്കുന്നുണ്ടോ അവിടെ മരത്തിന്റെ ചോട്ടില്.
അതെ അതാ.
അതുപോലെ തന്നെ ഇതിലൊരു സൈസ് മുള്ള് കണ്ടോ അമ്മ? മുള്ളല്ലേ ഇത് തന്നെ കായ കണ്ടോ? നമ്മുടെ മുള്ളമ്പഴം പോലത്തെ ഒരു സാധനം കണ്ടോ അല്ലേ?
ആ ശരിയാടാ, അതിൻ്റെ കായം തോന്നുന്നു കേട്ടോ.
മുള്ളമ്പഴം പോലത്തെ ഒരു കായ ഉണ്ട് കേട്ടോ ഇട്ടേല്. പല്ലുവേനയുള്ള ഒരുത്തി വരുന്ന ഐസ്ക്രീം മൊത്തം കഴിച്ച്.
പല്ലുവേദനയ്ക്ക് ഐസ്ക്രീം നല്ല ചായ.
ആണോ? നല്ലതാണോ?
താഴെ കളയണ്ടല്ലോ.
അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലോ.
കഴിഞ്ഞ ദിവസം ആരുടെ കമൻറ്റിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നല്ലേ?
ഞാൻ പല്ലുവേദന വന്നപ്പം ഐസ് ഫുള്ള് കടിച്ചോണ്ടിരിക്കുന്നത്. കടിക്കുമ്പോ ആ ഐസിന്റെ ആ നംനെസ് അവിടെ വരുമ്പം നമുക്ക് വേദന അങ്ങ് പോകും. അങ്ങനെ ഞാൻ കുറേ നേരം
ആണോ? ഞാൻ കേട്ടേക്കണ തണുപ്പ് വരുമ്പോൾ വേദന കൂടുമെന്നാ ഞാൻ കേട്ടേക്കുന്നത്, തണുപ്പും ചൂടും.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് ആ മരയ്ക്കും ആ ഭാഗം നമ്പാവും, നമ്മ.
അവിടെ മരിച്ചു പോവല്ലോ.
ഞങ്ങൾ ആ വെള്ളച്ചാട്ടം കാണാനായിട്ട്, വെള്ളച്ചാട്ടം നമ്മൾ ഓൾറെഡി കണ്ടു. പക്ഷെ അവിടെ ആ ഒരു ചെറിയ ഹട്ടൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ.
അതെ അതെ
അതിന് ജാപ്പനീസ് രീതിയിൽ അവരുണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ഹട്ടുണ്ട് അവിടെ. നമുക്ക് അതൊന്ന് അടുത്ത് പോയി കണ്ടിട്ട് വരാവേ. ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്തൊരു തണുപ്പായെന്ന് നോക്കി അല്ലേ മേ?
അതെ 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 അതെ. തണുപ്പിനെയൊക്കെ ഇട്ടുകൊണ്ട് വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ.
രസം നോക്കി, അടിപൊളി. ആ
ഇതുണ്ടോടാ നമ്മുടെ എന്നതാ അമരക്കായോ തോമരക്കായോ?
പുളിയല പുളിയല.
ആ ഇല പുളിയില പോലെ.
ആ
ഇത് കണ്ടോ, ഈ കാ കണ്ടില്ലേ?
ഓ കായല്ല, ശരി ശരിയാ.
ആ
ഇതുണ്ടോ കല്ല് ചെത്തി ഇരിക്കുന്ന പോലെ ആക്കി വെച്ചേക്കുന്നുണ്ടോ അല്ലേ?
നേരെ
കൊള്ളാം കേട്ടോ,
നല്ല ബെഞ്ച് മാതിരിയാക്കി വെച്ചിട്ടുണ്ടല്ലേ.
ബെഞ്ച് പോലെ ആക്കി വെച്ചേക്കുന്നു. ഇതുണ്ടോ, ഇതിനെന്തോ ഒരു പേര് പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കത് പറയാൻ അറിയില്ല.
ഏതാടാ താഴെ എഴുതി വെച്ചിട്ടുണ്ടടാ.
അതല്ല, ഈ ജാപ്പനീസ് ഈ വീടിന് ഒരു പേര് പറയും.
Okay okay.
ഇത് സൂപ്പർ അല്ലേ?
ആ ഒരു കുടത്തിലോട്ട് വെള്ളം ചാടുന്ന മാതിരി അല്ലേ?
ഓ
ഓ എന്നാ രസമല്ലേ.
ഓ സൂപ്പറാ.
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പോവാൻ തോന്നൂലേ?
ഈ ശരിയാട്ടോ,
എന്ത് ഭംഗിയാ നോക്ക്, നല്ല ഭംഗിയുള്ള പൂ.
അല്ല കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പോവെന്നല്ലേ തോന്നുള്ളൂ.
ഇത് കണ്ടോ?
നല്ല മണമുണ്ടല്ലോ, സൂപ്പർ മണമല്ലേ?
ഏ ആ നമ്മളെ പറ്റിച്ചു, ഒരു മണമില്ല.
അയ്യേ, എവിടെ?
ആ അത് ബസ് സ്റ്റോപ്പും ഉണ്ട് കേട്ടോ.
ഇത് പേരയുടെയൊക്കെ ഈ തോലിങ്ങനെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇരിക്കൂലേ?
പേരമരത്തിന്റെ കമ്പ് പോലെ ഉണ്ട്.
ആ
ആ ബുദ്ധന്റെ ബുദ്ധനാന്ന് തോന്നുന്നു കേട്ടോ.
ബുദ്ധനാണോ? ഒരു എന്നതാ ഒരാളിരിക്കണ മാതിരി ഉണ്ടല്ലേ
കൊള്ളാട്ടോ. നിമിഷയുടെ ഡ്രസ്സായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ ആ മരത്തിന്റെ ഇല,
ഏതാ
ഇലകള്.
മഞ്ഞയില അല്ലേ?
ആ
ഇവള് നമ്മളെക്കാളും ബുദ്ധിമതി അമ്മേ.
ആ അതെ അതെ, കണ്ടോ?
ഇവള് ഇന്ന് മഞ്ഞ നിറ മഞ്ഞ ഇല ഉള്ളതുകൊണ്ടാണ് അവള് മഞ്ഞ ഇട്ടുണ്ടോ? നമുക്ക് മനസ്സിലായോ?
അതല്ലടാ, കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോന്നൊരു സംശയമുണ്ട്.
അല്ലേ?
ഞാൻ വളരെ ചിന്തിച്ച് ബാഹ്യമായി ചിന്തിച്ച് ഇട്ടതാ ആ ഡ്രസ്.
മിറായിക്ക് പീ വെക്കണോ അമ്മച്ചി? ഇനി എവിടെ പീ വെക്കും? ഇവിടെ ടോയ്ലറ്റ് ഇല്ലല്ലോ.
ഇവിടെ ഇവിടെ അതിനുള്ള സൗകര്യമുണ്ട്, അതിനകത്തുണ്ടായിരുന്നല്ലോ.
ഉണ്ട്, താഴെയുണ്ട് താഴെയുണ്ട് ടോയ്ലറ്റ്.
ആണോ? ഇത് കലക്കി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ മരം, ഇതിന്റെ ഇല അല്ലേ?
ഇല ഭയങ്കര പ്രത്യേകത അല്ലേ?
ഉം വിഷുവിന് ഈ മരം ഉണ്ടായിരുന്ന. ആ മിറ ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ട്.
ഏ
അങ്ങനെ ഞങ്ങൾ ഗാർഡനിൽ നിന്ന് ഇറങ്ങി പാർക്കിലേക്ക് വന്നേ.
അതെ അതെ.
ഐസ്ക്രീം വണ്ടി പോയി കേട്ടോ.
പോയോ? തിരിച്ചു വരുമ്പോൾ ഒരെണ്ണോടെ വാങ്ങിക്കാന്ന് ഓർത്തതാ.
ആ പുള്ളിക്കാരി മഴക്കാറ് കണ്ടോണ്ട് പയ്യെ വിട്ടാന്ന് തോന്നുന്നു. കാരണം നമ്മളോട് പറഞ്ഞില്ലേ ഇന്ന് മഴ പെയ്യുന്ന ഓർത്തില്ലല്ലോ.
ഓക്കെ ഓക്കെ. ആ ആ അതെ അതെ, അത് ശരി കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് ആളും കുറവാട്ടോ ഇതിനകത്ത്.
അവർക്ക് ഈ മഴ ആള് കുറവാ. മഴ
അല്ല ഇതിലും നല്ല ആള് കാണുന്നതാ.
എണീറ്റു, അമ്മയ്ക്ക് സമാധാനമായല്ലോ.
കണ്ണു തുറന്നു കണ്ണു തുറന്നു.
ഉറങ്ങുന്ന കൊച്ചിനെ എണീപ്പിച്ചപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി.
അത് കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കുന്നോണ്ട് അവൻ രാത്രി അന്നോർത്ത് പിന്നെ ഉറങ്ങിക്കോളൂടാ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അഡ്വഞ്ചർ പാർക്കാട്ടോ. പിള്ളേർക്ക് കുറേ ആക്ടിവിറ്റീസ് ചെയ്യാം കേട്ടോ. ഇതന്നെ കണ്ടോ, ഒരു പ്ലേ ഹൗസ് പോലെ കണ്ടോ. അതിന് മണ്ട കയറിയിട്ട് അവർക്ക് ഇങ്ങനെ ഇതുപോലെ നടന്നൊക്കെ വന്ന് ആ സ്ലൈഡിൽ കൂടെ ഇറങ്ങി ഊർന്നു വരുമോ, അങ്ങനെ പലതരം കളികളുണ്ട് കേട്ടോ ഇവിടെ. കയറുന്ന കേട്ടോ.
ആ മിടിക്കായിട്ട് കയറും.
ഇത് മിക്കവാറും നമ്മളും കൂടെ ഇവിടെ പുറകെ പോകേണ്ടി വരും കേട്ടോ. ഇവിടെ ഇപ്പൊ കയറാൻ പറ്റിയ ഒരൊറ്റ ആളേ ഉള്ളൂ, ജിജി തങ്കച്ചൻ. കയറി പോണ കണ്ടോ,
നിറ ഇവിടെ വാ, ഇവിടെ വാ,
നമ്മളെ കൊണ്ട് പറ്റൂല ഈ സാമാനത്തിൽ കയറാൻ.
ഇവിടെ വാ, ഇവിടെ
ഇറങ്ങി വാ പിള്ളേരെ.
ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും?
ഏഹ് ഒരു വലിയ കൊച്ചും ഒരു ചെറിയ കൊച്ചും.
ഇറങ്ങാനുള്ള ഒന്നുമില്ല, കേറാനുള്ളതേ ഉള്ളൂ.
ഈ നടുക്കൊരു ചെറിയൊരു ഓട്ടോ ഉണ്ടായില്ലേ, കൂടെ ഇറങ്ങി വരാം അല്ലേ? വിട്ടോ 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 വിട്ടോ. അയ്യോ
കേട്ടോ, ഞാൻ പറഞ്ഞില്ല ആൾ പിടിക്കുന്നില്ലെന്ന്.
വേറെ കാര്യമുണ്ട്, അമ്മ ഇനി ഒന്ന് ഇറങ്ങിക്ക്.
എനിക്കിറങ്ങണ ഇങ്ങനെ ഒരു കുഴപ്പം ഒരു കുഴപ്പമില്ല.
ഏ ഒരു കുഴപ്പമില്ല.
ഞാൻ പുഷ്പം പോലെ ഇറങ്ങൂടാ.
ഇറങ്ങി കഴിയുമ്പോൾ ഒരു തമാശ ഉണ്ട് കേട്ടോ, ഇപ്പൊ നിങ്ങളെ കാണിച്ചു തരാം. അമ്മ എങ്ങനെ ഇറങ്ങും? അതിലൊരു എലിപ്പൊത്ത് പോലെ ഒരു പൊത്തമുള്ളൂ ഇറങ്ങാനായി. അയ്യോ അവളെ സൈഡിൽ കൂടെ ഊർന്നു വന്നോടി.
അമ്മേ
എൻ്റെ അമ്മ ഇത് കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു. ഇതിനകത്തോടെ അവള് ഊർന്ന് ഇറങ്ങിപ്പോയോ?
സത്യം, എനിക്കൊന്ന് കുറവെന്നുണ്ട്, പക്ഷെ ധൈര്യം കുറവാ.
പക്ഷെ ഇത് കണ്ടാ ഇച്ചിരി പേടിയാവും കേട്ടോ.
സത്യം. മിടുക്കി.
ഇടയ്ക്ക് വെച്ചൊന്ന് പാളി പോയായിരുന്നു.
ഓ പാവം മിറ ഉറങ്ങിട്ടോ.
എന്നാ മീൻ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, നമുക്ക് പോയേക്കാം.
ആ മിറ ഉറങ്ങിയെങ്കിൽ ഒരു കൈ പൊക്കും.
ഉറങ്ങിയതാണെങ്കിൽ മീറ ചിരിക്കും.
ആ ആ ഉറങ്ങിയതാ ഉറങ്ങിയതാ. ഏറ്റോ?
വാ പയ്യെ പോയേക്കാം അല്ലേ? സാധനങ്ങൾ മേടിക്കാനില്ലേ അമ്മേ?
പാ നമുക്കിനി ചെറിയൊരു ഷോപ്പിംഗ് കൂടെ ഉണ്ട് കേട്ടോ. ഇല നോക്കിടാ, എന്നെ ഭംഗിയാ നോക്കി.
ആഹാ, ആരുടെയും മുടി ഷോക്കടിച്ച പോലെ ഇരിക്കുന്നല്ലേ?
സത്യം പൂച്ചവാലം പോലെ ഇരിക്കണം കേട്ടോ.
നാട്ടിലത്തെ പൂച്ചപാലം ചുമപ്പ് കളറാ അല്ലേ?
അത് പൂച്ചവാലൻ എന്ന് പറഞ്ഞാൽ ഈ കളറും ഉണ്ടടാ.
ആണോ?
ആ ഇത് ഈ കനാലിൻ്റെ സൈഡിൽ കൂടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ടോ?
ആ അവളെ അവസാനം കൊണ്ടുവന്ന കേട്ടോ, ഭയങ്കര പോരില്ല, അത് അവിടെ നിൽക്കുവാ കേട്ടോ.
പോരുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണേ. നമ്മളെല്ലാം പോന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടെ ധൈര്യമൊക്കെ പോയി.
ഇതുണ്ട് ഇവിടെയൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ടോ അമ്മേ, ഭാവിയിൽ വലിയ മരങ്ങളായി വരും കേട്ടോ. ഇത് ഈ വെച്ചേക്കുന്ന കുഞ്ഞു തൈകൾ അതുപോലെ ഇതുണ്ട് ഇവിടെ വെച്ച് വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ ശരി കേട്ടോ. നമ്മൾ നിന്ന് അവൾ ഉറപ്പായിട്ടും അവിടെ നിൽക്കേ.
നമ്മളവളെ നോക്കി നിൽക്കുമ്പോഴാണ് പ്രശ്നം, നമ്മളങ്ങ് നടന്നാൽ കുഴപ്പമില്ല കേട്ടോ. പയ്യെ അവൾ ഓടി വരും. സാരമില്ല, നമുക്കിനി വരാം കേട്ടോ.
മിറ ഫ്ലൈ ഇത് പ്ലെയിൻ വരുന്നുണ്ട്, അമ്മച്ചി പൊക്കോട്ടെ.
അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് വന്ന കേട്ടോ. കുറച്ച് ഗ്രോസറി വാങ്ങിക്കണം അല്ലേ അമ്മേ, അത്യാവശ്യം അല്ലേ മിഷ?
അതെ അതെ.
അതെ,
കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനല്ലേ. എങ്ങനെ തണുക്കുന്നുണ്ടോ തൊപ്പിയൊക്കെ വെച്ച്?
ചെറിയ തണുപ്പുണ്ട് ചേ, തണുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ചെറിയ തണുപ്പുണ്ട് കേട്ടോ പുറത്ത്. ഇരുപത് ഡിഗ്രി ഉള്ളൂ ശരിക്കും പറഞ്ഞാലേ. മാളി കയറി കഴിഞ്ഞാൽ പിന്നെ സെയിലോട് സെയിലാ അല്ലേ? ഇവിടെ എല്ലായിടത്തും സെയിൽ, എഴുപത് ശതമാനം ഓഫ്.
എനിക്കാണത് എവിടെയൊക്കെ കയറാഞ്ഞിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ ഇത് മൊത്തം ക്ലിയറൻസ് ആണല്ലോ.
നമുക്ക് ആ കിച്ചൺ ഐറ്റംസ് ആമേ,
ആ ഇത് ഞങ്ങളുടെ ഒരു മെയിൻ കടയാണ് കേട്ടോ. നമ്മൾ സാധാരണ ഒരു കുറേ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന.
നല്ല സാധനങ്ങൾ കാണാറുണ്ട് ചിലപ്പോൾ ഇവിടെ അല്ലേ?
അതെ അതെ.
ജാക്കറ്റൊക്കെ അല്ലേ?
തണുപ്പിൻ്റെ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോടാ.
അതുപോലെ തന്നെ അമ്മയുടെ സ്ഥിരം കട കേട്ടോ, ലൊവീസ.
ഇന്ന് സമയമില്ല കേട്ടോ കയറുന്നില്ല.
അമ്മയുടെ നിമിഷയുടെ മാലയും വളയും കമ്മലൊക്കെ മേടിക്കുന്ന സ്ഥല കട കേട്ടോ.
അതെ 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 അതെ
ഞങ്ങൾ നിമിഷയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വെജിറ്റബിൾ ഓംലെറ്റ് ആട്ടോ. അതും പിന്നെ കുറച്ച് ഹണി ചിക്കൻ മേടിച്ചല്ലേ അമ്മ?
അതെ അതെ.
ഹണി ചിക്കൻ അമ്മയ്ക്കും ചാച്ചനും ഇഷ്ടമാണ്. ഇവിടെ അടുത്ത വണ്ടി കയറിയാ?
നാരങ്ങ കിടക്കുന്ന ഒരു പേരക്ക കിടക്കണം മുഴുപ്പില്ല കേട്ടോ.
നല്ല മുഴുപ്പാട്ടോ. ഇതൊന്നും അല്ല അമ്മ, ഭയങ്കര സൈസാവും ഇവിടുത്തെ നാരങ്ങ.
അടുത്ത വർഷം നമ്മുടെ നാരകത്തിലുണ്ടാവുമായിരിക്കും കേട്ടോ.
ഉണ്ടായാൽ മതിയായിരുന്നു. ഞങ്ങളങ്ങനെ എല്ലാ സാധനവും വാങ്ങിച്ചു കേട്ടോ. ട്രോളി നിറയെ സാധനം സാധനമായി അല്ലേ അമ്മേ?
ഒരു കൊച്ചിനെ ഫ്രീയും കിട്ടി കേട്ടോ.
ഈ കൊച്ചിനെ ഞങ്ങൾക്ക് ഫ്രീയും കിട്ടി. ചിപ്സ് തിന്നുന്ന കൊച്ചിനെ കണ്ടോ? നിമിഷം റീവും വണ്ടിയിൽ ബോറടിച്ചിരിക്കുമായിരിക്കും.
അതെ അതെ അതെ.
വേഗം ചാച്ചൻ വീട്ടിലും ബോറടിച്ചിരിക്കുമായിരിക്കും. നേരെ പയ്യെ വീട്ടിലേക്ക് പോകട്ടോ.
ഇനി വീട്ടിലോട്ട് പോവാം.
ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി പോയി കേട്ടോ.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, പ്രശ്നമില്ല.
ഇവിടെ ഇവിടെ എന്നാ ഉണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു പക്ഷേ?
ഞാനിപ്പോ ഏയ് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ചുമ്മാ അവന്റെ സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടിട്ട് മാത്രം ഒന്ന് ടി വി ഫോൺ വെച്ചു കുറച്ചു നേരം ഇപ്പൊ.
അതെ, നിന്റെ ഓംലെറ്റ് കിട്ടിയിട്ടുണ്ടടി.
കിട്ടിയോ?
ആ
ഓ വാവ്.
മിറ ലേസ് തന്നെ. മിറയുടെ ലേസ് ഞങ്ങള് ചോദിച്ച് ചോദിച്ച് പേടിക്കുക തരികയില്ല കേട്ടോ.
ചോദിച്ച് നാടൻ കിടുക.
ചോദിച്ച് നാണം കെടുക. മിറ ഒരെണ്ണം തരാമോ മിറ അമ്മച്ചിക്ക്?
താൻ ഇതിനകത്ത് കയറിയില്ലടേ.
ഏതാ
Thank you Mira. നമ്മുടെ വീടെത്തി.
ചാച്ചാ എന്നായിരുന്നു ഞങ്ങളില്ലാതെ?
ഞാൻ സിനിമ കണ്ടു.
ആണോ? ഏതാ?
ഒരു പഴയ പടം.
ഇവിടെ എന്നാ ഇവിടെ എന്നാ ചിപ്സിന് അടിയാണോ?
പിന്നെ അവക്ക് അവനൊട്ട് അവളൊട്ടും കൊടുക്കത്തില്ല.
മീറ
അമ്മ അമ്മ നമ്മുടെ അമ്മ നോ.
നോ പറയുന്ന ഇഷ്ടമല്ല
എന്റെ അമ്മച്ചി കൂടെ ഒന്ന് തന്നെ രേഖയിൽ അമ്മച്ചി നോ പറഞ്ഞു പോയില്ലേ?
അമ്മച്ചിക്ക് ഒരെണ്ണം കൊടുത്തേരെ, പാവ അമ്മച്ചി.
Thank you Mira.
വാ ഒരെണ്ണം താഴെ
ഇത് ഖജനപ്പ ഖജനാവ് പെട്ടിന്ന് ഓരോരുത്തർക്ക് പണം കൊടുക്കുന്ന കൂടെ ഒരെ അങ്ങനെ എടുത്ത് എല്ലാവർക്കും ഒരെണ്ണം ഒരെണ്ണത്തിൽ കൂടുതൽ തരത്തില്ല, കറക്റ്റ് ഒരെണ്ണം.
ഇവിടെ ഓംലെറ്റിന്റെ വെയിറ്റ് നോക്കട്ടെ, ഏത് പെട്ടിക്കാ വെയിറ്റ് കൂടുതലെന്ന്. ആ കട കടയിലെ പെണ്ണ് പറഞ്ഞു ഇതിനാ വെയിറ്റ് കൂടുതലെന്ന്, ഞാൻ പറഞ്ഞു ഇതിനാ വെയിറ്റ് കൂടുതലെന്ന്. അവസാനം നമ്മൾ രണ്ടെണ്ണം മേടിച്ചു.
എൻ്റെ പെട്ടി ഏതാ?
ഏ
എൻ്റെ പെട്ടി ഏതാ?
ചേട്ടാ ഇതിൽ ഏതിലാ വെയിറ്റ് കൂടുതലെന്ന് പറഞ്ഞേ? വെയിറ്റ് നോക്കിയൊന്നും അല്ല കേട്ടോ കാശ്, വെറുതെ പറഞ്ഞ.
രണ്ടെണ്ണം മേടിച്ചു. ആ വെയിറ്റ് നോക്കിയല്ല കാശ്.
ഞങ്ങൾ ഞങ്ങൾ ചുമ്മാ ഒരു സംശയത്തിന്റെ പേര് നോക്കണാണ്.
ആദ്യം നമ്മൾ ഒരെണ്ണം മേടിച്ചോളൂ, പിന്നെ രണ്ടാമത് പോയിട്ടാ.
ഇതിനാ
ഏതാ ഏതാ
ഇത്
ഇത് ഇത് ഇത്.
ആണല്ലേ.
അങ്ങനെയാണോ വെയിറ്റ്?
ആ ഇതാ പുള്ളിക്കാരത്തി കൂടുതലാന്ന് പറഞ്ഞേ.
ഇപ്പൊ എല്ലാവരുടെ സമ്മാനത്തോടെ ഞാനൊന്ന് ഓപ്പൺ ചെയ്യട്ടെ.
നിമിഷയ്ക്ക് പിന്നെ ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ.
എന്റെ ഫേവറേറ്റ് സാധനം വെജിറ്റബിൾ ഓംലേറ്റ്.
ഇതാണ് വെജിറ്റബിൾ ഓംലെറ്റ് അല്ലേ? നല്ല നല്ല സോഫ്റ്റ് അല്ലേ, നല്ല നല്ല ടേസ്റ്റ് ആട്ടോ.
Thank you. ലാസ്റ്റ് നിമിഷം തിന്നുമ്പോഴത്തേക്കും പെട്ടി കാലി.
അടിപൊളി.
പെട്ടി കാലി.
ഞാൻ കഴിച്ചോട്ടെ. ചേട്ടനാണോ? ചേട്ടൻ വേണ്ട, പാവം.
നീ കഴിച്ചോ നീ കഴിച്ചോ നീ കഴിച്ചോ നീ കഴിച്ചോടി.
നല്ല കേട്ടോ, നല്ല.
നമുക്കെന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
എന്നെ ചെയ്താലോ എല്ലാവർക്കും വിശപ്പിൻ്റെ ഒരു
ഞങ്ങളെന്നാ വീ
അതെ, വിളി വന്നു തുടങ്ങി.
വിളി വന്നു തുടങ്ങി കേട്ടോ.
ബൈ.
പ്രത്യേകിച്ച് ഓംലെറ്റ് ആണെങ്കിൽ ഇച്ചിരി വിശപ്പ് കൂടും.
ഓംലെറ്റ് മാത്രമല്ല, പിന്നെ ഹണി ചിക്കൻ,
ഹണി ചിക്കനുണ്ട്,
ആണോ?
നൂഡിൽസ് എല്ലാം ഉണ്ട്.
നൂഡിൽസ് എല്ലാം ഉണ്ട്. എന്തായാലും ചെറിയൊരു നമ്മുടെ ഒരു ഔട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ചെറിയ ഷോപ്പിംഗ് പോയി ഷോപ്പിങ്ങിന് പോയി, പിന്നെ അതുപോലെ ജാപ്പനീസ് ഗാർഡനിലൊക്കെ പോയി. എന്നാലും ഇതേ ഈ വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഞങ്ങളുടെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അവിടെ വേറെ എന്തോ കാര്യത്തിന് ഇപ്പം അടി തുടങ്ങാൻ പോവാ കേട്ടോ. ആ ഇത് കൊള്ളാം, ഇത് ഏതായാലും നല്ല പരിപാടി കേട്ടോ.
ദൈവമേ, ഇതാര് എന്റെ പൊന്നെ. അത് നോക്കിക്കോളൂ, കറക്റ്റ് ആയിട്ട് പാത്രത്തിനകത്ത് തന്നെ ഇട്ടെന്നുള്ളതാണ്.
ഒന്ന്
ഒരെണ്ണം മിച്ചം വെക്കാതെ അവൾ ഇത് അവിടെ പാത്രം കേട്ടോ,
എനിക്ക് ഗുഡ് ഗേൾ.
അതെ.
അവിടെ പാത്രത്തിലെല്ലാം ഫില്ല് ചെയ്ത് വെച്ച് പാ ഇത് പിടിച്ചോളെ, കവർ പിടിച്ചോളെ.
എന്നാലും ഇത് നമുക്കെന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
അതിൻ്റെ.
നമുക്കിതേ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അതെ, ബൈ.
അതുവരെ എല്ലാവർക്കും നിമിഷ അമ്മ. എന്നെ കഴിക്കണേ എന്നെ കഴിക്കണേ ചിക്കനോ?
ചിക്കൻ
ഹണി ചിക്കൻ കഴിക്കണോ? മിറ ഇപ്പളാ കണ്ടത്. ഇനി അത് ഇനി അതിന്റെ പേരിൽ ഇവിടെ അടിയായിരിക്കും കേട്ടോ.
എല്ലാം മണത്തോ.